ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു day in my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ അടുക്കളയിൽ നമ്മൾ രാവിലത്തെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പാലപ്പം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഗ്രീൻ പീസ് കറിയും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇടണമെങ്കിൽ ഞാൻ പിന്നെ ഇടാൻ കേട്ടോ. ഇപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ ഒന്നും എടുത്ത് നിൽക്കാൻ പറ്റത്തില്ല, കാര്യം അതിന് കുറച്ച് താമസമൊക്കെ വരുമല്ലോ. അപ്പോൾ രാവിലെ പോകേണ്ടവർക്ക് പോകേണ്ടത് കൊണ്ട് നമ്മൾ വീഡിയോയും കൂടെ എടുത്ത് നിന്നെന്നാൽ അത്രയും ടൈം വേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തിരക്കില്ലാത്ത ദിവസമൊക്കെ ചെയ്യാം. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മോള് ക്ലാസ്സിന് പോവുകയാണ്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് നേരത്തെ തന്നെ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊരു കണ്ണിയയില എന്ന് പറയുവേ, കണ്ണിയയിലയാണ്. അപ്പോൾ അത് ഞാൻ ക്ലീനാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നനയ്ക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നനയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ പൈപ്പിൽ വെള്ളം വന്നിട്ടില്ലായിരുന്നേ. പിന്നെ ഞാൻ അടുക്കള ജോലിയുടെ സമയത്ത് ഞാൻ പിന്നെ വന്നിട്ട് ഇടയ്ക്ക് നോക്കിയപ്പം വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്ന് നനച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് നമുക്ക് നനയ്ക്കാതിരിക്കാൻ പറ്റത്തില്ല. മഴയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, മഴ പെയ്ത് കിടക്കുമ്പം നല്ല തണുപ്പുമൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ തണുത്ത് നിൽക്കുമ്പം നമ്മൾ പിന്നെയും കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നനയ്ക്കാൻ വേണ്ടി പുറത്ത് വന്നതാണ്. അപ്പോൾ ഞാൻ ചോറ് റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി അത് അവിടെ നിന്ന് റെഡി ആയിക്കോളും. പിന്നെ ഇനി മീൻ കറി കൂട്ടി വെച്ചാൽ മതി. അരച്ചും കൂടെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ പുറത്തേക്ക് പോകുന്നത്. അപ്പം ഞാൻ നനച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ തുളസിത്തറയുടെ തന്നെ തൊട്ടിപ്പുറം ഒരു തെങ്ങിൻ തൈ നിൽപ്പുണ്ട്. അതിൽ നിന്ന് ഒരു ചെറിയ വെള്ളയ്ക്ക വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാനതൊരെണ്ണം എടുത്ത് കേട്ടാ. കാര്യം വെച്ചെന്നാൽ മോള് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വെള്ളയ്ക്ക വണ്ടി ഉണ്ടാക്കി കുഞ്ഞിലെ ഞാൻ കൊടുത്ത കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കയ്യിലെടുത്തതാണ്. പണ്ട് നമ്മൾ വെള്ളയ്ക്ക വെച്ച് വെള്ളയ്ക്ക വണ്ടി ഉണ്ടാക്കും, പിന്നെ പമ്പരമൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഓല വെച്ചിട്ട് പമ്പരം ഉണ്ടാക്കും, കാറ്റാടി. അതൊക്കെ പഴയ കുറേ മെമ്മറീസാണല്ലേ, എന്ത് രസമായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കറിയൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പപ്പടം മെഴുക്ക് പുരട്ടി ഉണ്ട് കേട്ടോ, ചോറിൻ്റെ കൂടെ പപ്പടം മെഴുക്ക് പുരട്ടിയും പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഊണ് കഴിക്കണേ. ഊണ് കഴിച്ചു കഴിഞ്ഞ് ഉഷക്കുട്ടിക്ക് കൊടുക്കാനുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഞങ്ങൾ ഊണ് കഴിച്ച സമയത്തൊന്നും വന്നിട്ടില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാൻ അവൾക്കുള്ളത് ഞാൻ എടുത്ത് കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നതാണ്.
നമ്മൾ കഴിക്കുന്ന സമയത്ത് അവളവിടെ ഉണ്ടാകത്തില്ല. തൊട്ടപ്പുറത്തെ വീടുകളിലൊക്കെ എന്തെങ്കിലും കഴിക്കാനൊക്കെ പോയിട്ടുള്ളതായിരിക്കും. അപ്പം ഞാനെന്ത് ചെയ്യും, ഞാനാണെങ്കിൽ ഇപ്പോൾ ചേട്ടായി ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളത് എടുത്ത് വെച്ചേക്കും. എന്നിട്ട് അവൾ കുറേ കഴിയുമ്പോഴത്തേക്കും വരും. വന്നിവിടെ കിടക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ടുചെന്ന് കൊടുക്കുന്നത്, അതും കഴിച്ചിട്ട് പോകും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതൊരു വൈകുന്നേര സമയം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞ് മോള് ക്ലാസ്സും കഴിഞ്ഞൊക്കെ വന്ന് കഴിഞ്ഞിട്ട് ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, പുഴു കയറിയ കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പൊന്നാങ്കണ്ണി ചീര നിന്നിട്ട് മൊത്തം പുഴുവായെന്ന് പറഞ്ഞില്ലേ. പക്ഷെ അതിന്റെ എവിടുന്നാണ് പുഴു വന്നതെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് കേട്ടോ. നമ്മൾ ആ കണ്ട വീടിന്റെ മുകളിലേക്ക് ആ ചാമ്പയുടെ കമ്പ് കിടക്കുന്ന കണ്ട, ചാഞ്ഞ് കിടക്കുന്ന കണ്ട, ആ കമ്പേ കൂടെയാണ് ഈ പുഴുവെല്ലാം കൂടെ നിരച്ച് കയറിയത്. അപ്പോൾ വീടിന്റെ ചുറ്റിനും ഈ പുഴു തന്നെയാണ് കേട്ടോ. കാര്യം വെച്ചാൽ നമ്മൾ താഴെ ചെടികൾ വെച്ചിരുന്നതിന്റെ ഇടയ്ക്കൊക്കെ ഇലകളൊക്കെ തിന്ന് തിന്ന് നിർത്തിയിരിക്കുന്ന കണ്ടിട്ടാണ് നമ്മളിങ്ങനെ നോക്കി നോക്കി വന്നപ്പം ഈ ചാമ്പയുടെ കമ്പേ കൂടെയാണ് ഈ പുഴുവെല്ലാം കൂടെ കയറുന്നത്. അപ്പോൾ അത് കാരണം മോൻ സ്പ്രേ വാങ്ങിയിട്ട് വന്നിട്ട് ചുറ്റിനും ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ആ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ താഴെ ഒടിച്ചിട്ട് പിന്നെ നമ്മൾ ഹൗസ് ഓണറിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് വെട്ടി മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ചേട്ടായി വന്നിട്ട് അത് ചെയ്യാമെന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പം ഒരാഴ്ച കൂടെ അല്ലേ ഉള്ളൂ, ഓണത്തിന് എന്തായാലും നമുക്കത് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത്രയും ദിവസത്തിനുള്ളിൽ നമുക്കിത് ഇവന്മാർ ഇരട്ടിച്ചല്ലേ വരുള്ളൂ. അപ്പോൾ അതുവരെ ഒന്ന് സ്പ്രേ അടിച്ചൊക്കെ നിർത്താം. പിന്നെ കുറേയൊക്കെ ചത്ത് താഴെ വീണ്, അപ്പോൾ അതൊക്കെ ഞാൻ തൂത്തുവാരിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടെറസയിലുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം ഞങ്ങൾ ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വൈകുന്നേരമൊക്കെ സമയം. അപ്പോൾ നമുക്കിന്നൊരു കല്യാണത്തിന് പോകാനുണ്ട്. അപ്പോൾ നമുക്ക് കല്യാണം അടുപ്പിച്ച് 2-3 കല്യാണം അടുപ്പിച്ചുണ്ട്. അപ്പോൾ കല്യാണത്തിന്റെ അന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ തലേ ദിവസം പോകാമെന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തലേ ദിവസമാണ്. അപ്പോൾ തലേ ദിവസം പോയിട്ട് നമുക്ക് കവർ കൊടുത്തിട്ടൊക്കെ പോരാം എന്നൊക്കെ പ്ലാൻ ചെയ്ത് ഞങ്ങളിത് റെഡിയായി നിൽക്കുകയാണേ. ഇപ്പോൾ ഒരു സമയമെന്ന് വെച്ചാൽ ഒരു 6:45 കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടെ നമ്മുടെ ഇവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്, കണിച്ചുകുളങ്ങര ഓഡിറ്റോറിയത്തിലാണ് അതിന്റെ റിസപ്ഷനൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതേ അങ്ങോട്ട് പോകാനൊക്കെ റെഡിയായി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ദേ ഞങ്ങൾ അമ്പലത്തിൽ വന്ന്, അമ്പലം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. പിന്നെ അമ്പലത്തിനടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ കണിച്ചുകുളങ്ങര ഓഡിറ്റോറിയം എന്ന് പറയുമ്പോൾ ബാങ്കിന്റെ ഓഡിറ്റോറിയമാണ്. അപ്പോൾ ദേ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ നമ്മൾ വന്ന്, അപ്പോൾ നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ഡാൻസ് പ്രോഗ്രാമൊക്കെ നടക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് സമയം അതൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ അവിടെ നിന്ന് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയി നിന്നിട്ട് തിരക്ക് കാരണം ഞങ്ങൾ പുറത്ത് പോയി നിന്നിട്ടാണ് ഐസ്ക്രീമൊക്കെ കഴിച്ചത്. അവിടെ നിൽക്കുന്നത് നമ്മുടെ തൊട്ട് വടക്കേ വീട്ടിലെ കുട്ടികളാണേ.
അവർക്കും ഒരു കുഞ്ഞു ചാനലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നിന്നപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.